നമസ്കാരം. ഡോക്ടർ എന്നത് കേവലം ഒരു ജോലി മാത്രമല്ല. അത് ഗവൺമെന്റ് തലത്തിലായാലും സ്വകാര്യ മേഖലയിലായാലും എന്തിനും ഏതിനും ഡോക്ടർമാരെ അസഭ്യം പറയുക, ഗൗരവമില്ലാത്തൊരു കാര്യത്തിന് പോലും ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരെ മർദ്ദിക്കുക, ഇതിനെയൊന്നും ന്യായീകരിക്കുവാൻ സാധിക്കുകയില്ല. ഡോക്ടർമാരെ തല്ലുന്നത് കേരളത്തിൽ നിത്യസംഭവമായി മാറാൻ പാടില്ല. കോഴഞ്ചേരി ഹോളിക്രോസ് ആശുപത്രിയിൽ ഡോക്ടർ സുസ്മിതിനും ആശുപത്രി ജീവനക്കാരനും മദ്യലഹരിയിൽ ശരിയായ ചികിത്സ ലഭിച്ചില്ല എന്നാരോപിച്ച് ഒരാൾ വന്ന് മർദ്ദിച്ചത് നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. വന്ദനാദാസ് എന്ന യുവ ഡോക്ടറുടെ കൊലപാതകത്തിന്റെ നൊമ്പര ഓർമ്മ മുറിവുകൾ മലയാള ഹൃദയങ്ങളിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഈ അക്രമം നടന്നിരിക്കുന്നത്. ഗവൺമെന്റ് ആശുപത്രിയിലാണ് ഇങ്ങനെ ഒരു മർദ്ദന സംഭവം ഉണ്ടായതെങ്കിൽ കുറച്ചൊക്കെ അവരുടെ അലംഭാവം, അതായത് ഡോക്ടറുടെയോ ജീവനക്കാരുടെയോ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിന് പരിഹാരം മർദ്ദനമല്ലെങ്കിൽ പോലും. പക്ഷേ കേരളത്തിലെ സമസ്ത ഇടങ്ങളിലുമുള്ള ചെറുതും വലുതുമായ സർവ സ്വകാര്യ ആശുപത്രികളിലും രോഗികളെ നന്നായി തന്നെ പരിഗണിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അക്രമം ഇവിടെ എന്ത് ചെയ്താലും ഒന്നും സംഭവിക്കില്ല എന്ന ക്രിമിനലുകളുടെ ധൈര്യത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. തലസ്ഥാന നഗരിയിൽ ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ വെച്ച് പട്ടാപ്പകൽ കരിങ്കല്ലുകൊണ്ടിടിച്ചും കമ്പുകൊണ്ടടിച്ചും കൊന്ന ദൃശ്യങ്ങൾ ലോക മലയാളികൾ ഞെട്ടലോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാറിന്റെ വാതിലിൽ തടഞ്ഞു നിന്നു എന്ന ഒരു നിസ്സാര കാര്യത്തിന്റെ വൈരാഗ്യത്തിലാണ് ഈ പാവം ചെറുപ്പക്കാരന്റെ ജീവനെടുത്തത്. ഇതേ പ്രതികൾ അഞ്ചു വർഷം മുമ്പ് ഏറ്റവും ക്രൂരമായി അനന്തു എന്ന യുവാവിനെ കൊന്ന സംഘമാണ്. ആ സംഘം വീണ്ടും ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു. ആ കൊലപാതക കേസിലെ വിചാരണ ഇങ്ങനെ നീണ്ടുപോകുന്നു. ലഹരിക്ക് അടിമകളായ പ്രതികൾ കൂടുതൽ കൂടുതൽ ആളുകളെ കൊന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ജീവന് സംരക്ഷണം നൽകാൻ കഴിയാത്ത വിധത്തിൽ നീളുകയാണ് നിയമ സംവിധാനങ്ങൾ. പോലീസിന് കുറ്റം പറയാൻ കഴിയില്ല. മോഷണമായാലും ബലാത്സംഗമായാലും അതല്ല കൊലപാതകമായാലും ആ പ്രതികളെ പിടിച്ചാൽ അവരെ സസുഖം വാഴിക്കണം. മെഡിക്കൽ പരിശോധന, നല്ല ഭക്ഷണം, നല്ല ഭാഷ, നല്ല ഉറക്കം, ഇത്തരം സാഹചര്യങ്ങൾ അവർക്ക് സാധ്യമാക്കി കൊടുക്കണം. ഈ പ്രതി ചെയ്ത ക്രൂരതയിൽ ആത്മരോഷത്തോടെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കൊടും ക്രിമിനലിനെ ധൈര്യപൂർവ്വം രണ്ടെണ്ണം പൊട്ടിച്ചാൽ കഴിഞ്ഞു ആ പോലീസുകാരൻ്റെ കഥ. മജിസ്ട്രേറ്റിന് മുന്നിൽ പ്രതിയെ ഹാജരാക്കുമ്പോൾ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് ആദ്യം ചോദിക്കുന്നത്, പോലീസുകാരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മർദ്ദനമുണ്ടായോ?
അതല്ലെങ്കിൽ അവർ അസഭ്യം പറഞ്ഞോ, അങ്ങനെയൊക്കെയാണ്. അവനൊരു സ്ഥിരം കുറ്റവാളിയാണെങ്കിൽ ഉണ്ടായി എന്ന് തന്നെ പറയും. പിന്നെ ഈ കുറ്റവാളികൾക്ക് നൽകുന്നതിനേക്കാൾ വലിയ ശിക്ഷയായിരിക്കും ഈ പോലീസുകാരൻ അനുഭവിക്കേണ്ടി വരിക. എന്തായാലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ഗവൺമെന്റ് ആശുപത്രിയിലായാലും സ്വകാര്യ ആശുപത്രിയിലായാലും വന്ന് കയറി ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരെയോ ആശുപത്രി ജീവനക്കാരെയോ മർദ്ദിക്കുന്ന ഇത്തരം ക്രൂര സംഭവങ്ങൾ ഇനിയും തുടരുവാൻ ഉണ്ടാകുവാൻ പാടില്ല.